മലയാളി പുറംമൂടി കൊണ്ട് അഭിമാനിക്കുന്നവനാണ്, അഭിരമിക്കുന്നവനാണ്. നല്ല കുപ്പായം ധരിക്കും, നല്ല രീതിയിൽ സംസാരിക്കും, നല്ല നാട്യം ധരിക്കും. നാട്യപ്രധാനം നഗരം ദരിദ്രം, നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം എന്നൊക്കെ കവികൾ പാടിയതുപോലെ അതേ അവസ്ഥയാണ് ഇന്ന് നമ്മുടെ നാടിന് ഉള്ളത്. ഇത് പറഞ്ഞു വരുന്നത് നമ്മുടെ മാലിന്യ പ്രശ്നങ്ങളെക്കുറിച്ചാണ്. മൂക്കു പൊത്താതെ പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥ. ഇതിന് ഉത്തരവാദികളാരാണ്? ഞാനും നിങ്ങളും. അവനവൻ്റെ വീട്ടിലെ മാലിന്യം അവനവൻ്റെ വീട്ടുവളപ്പിൽ തന്നെ സംസ്കരിക്കണം, പരിപാലിക്കണം എന്ന് സർക്കാർ തിട്ടൂരമിറക്കിയാൽ മാത്രമേ ചെയ്യൂ എന്ന ധാരണ ഓരോ മനുഷ്യനും എടുത്ത് കക്ഷത്ത് വച്ചിരിക്കുകയാണ്. അതല്ല വേണ്ടത്. പ്ലാസ്റ്റിക് വേണ്ട, പ്ലാസ്റ്റിക് ഉപയോഗിക്കേണ്ട എന്ന് സർക്കാർ പറഞ്ഞാലല്ല ചെയ്യേണ്ടത്. ഞാൻ തീരുമാനിക്കണം ഞാൻ പ്ലാസ്റ്റിക് ഉപയോഗിക്കുകയില്ല എന്ന്. ഞാൻ പ്ലാസ്റ്റിക് ഉപയോഗിക്കുകയില്ല എന്ന് ഞാൻ തീരുമാനിച്ചാൽ അവിടെ വിജയിച്ചു. അല്ലാതെ സർക്കാർ നിയമം കൊണ്ടുവരികയാണ് പ്ലാസ്റ്റിക് ഉപയോഗിച്ചാൽ പിഴ ഈടാക്കുമെന്ന് സർക്കാർ പറഞ്ഞാലേ ചെയ്യൂ എന്നുള്ള ഒരു അബദ്ധധാരണ മനുഷ്യൻ വച്ചു പുലർത്തിയാൽ തന്നെ അവിടെ പരാജയമാണ്. ഇപ്പോൾ വീണ്ടും കൊണ്ടുവരുന്നു, പ്ലാസ്റ്റിക് റെയ്ഡൊക്കെ വരാൻ പോവുകയാണ്. ഇതിന്റെ പശ്ചാത്തലം എന്താണ്? ആമയിഴഞ്ചാൻ തോടും തിരുവനന്തപുരം നഗരസഭയിലെ പ്രശ്നങ്ങളുമൊക്കെയാണ്. ആമയിഴഞ്ചാൻ തോടിന്റെ അവസ്ഥ നിങ്ങൾക്കൊക്കെ അറിയാം. കാലാകാലങ്ങളായി തലസ്ഥാനത്ത് വെള്ളക്കെട്ടിനും വെള്ളപ്പൊക്കത്തിനുമൊക്കെ കാരണമാകുന്ന തോടാണ് ആമയിഴഞ്ചാൻ തോട്. അവിടെ എപ്പോഴും മാലിന്യ കൂമ്പാരമാണ്. ഈ മാലിന്യം എവിടെ നിന്നാണ് വരുന്നത്? നഗരപരിധിയിലുള്ള ആശുപത്രികളിൽ നിന്ന്, പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ നിന്ന്, സാധാരണ ഹോട്ടലുകളിൽ നിന്ന്, കടകളിൽ നിന്ന്, കടയിറമ്പുകളിൽ നിന്ന്, ആളുകൾ വലിച്ചെറിയുന്ന സിഗരറ്റ് കുറ്റികളിൽ നിന്ന്, ആളുകൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് കവറുകളിൽ നിന്ന്, പ്ലാസ്റ്റിക് കുപ്പികളിൽ നിന്ന്. ഇങ്ങനെയാണ് ആമയിഴഞ്ചാൻ തോട് വേസ്റ്റിന്റെ മാലിന്യത്തോടായി മാറുന്നത്. എന്നിട്ട് ആരെയാണ് കുറ്റം പറയുന്നത്? നഗരസഭാ മേയർ ആര്യ രാജേന്ദ്രനെ. ആര്യ രാജേന്ദ്രനാണ് ഈ തോട് മലിനമാക്കുന്നത് എന്നാണ് ആര് ഗീർവാണം മുഴക്കുന്നത്? വലതുപക്ഷ മാധ്യമങ്ങളും പിന്നെ ആരാണ്? ആര്യയുടെ പാർട്ടിയിൽ തന്നെ ചില താപ്പാനകളും പറയുന്നു ആര്യ പടിയിറങ്ങണം. എന്തൊരു നാണക്കേടാണ്. മാലിന്യം ഉറവിടങ്ങളിൽ തന്നെ സംസ്കരിക്കപ്പെടണമെന്ന് തീരുമാനമെടുക്കേണ്ടത് ഓരോ വീട്ടുകാരുമാണ്. ഇപ്പോൾ ഹരിതസേനയുണ്ട്, ഹരിതകർമ്മസേനയുണ്ട്, കുടുംബശ്രീയുടെ ആളുകളുണ്ട്. അവർ വീടുകളിൽ വന്ന് പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിക്കുന്നുണ്ട്. ഈ പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിക്കാൻ വരുന്ന സ്ത്രീകൾ പറഞ്ഞ ഒരു കഥയുണ്ട്. പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിക്കാൻ വരുന്നു, അവർ പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിക്കുന്നു. അവർ ഈ ചാക്കിൽ ഇരിക്കുന്ന പ്ലാസ്റ്റിക് കൊണ്ട് അവരുടെ യാർഡിൽ കൊണ്ടുപോകുന്നു. എന്നിട്ടത് വേർതിരിക്കുന്നു. വേർതിരിക്കുമ്പോൾ അവർ പലപ്പോഴും ഗ്ലൗസ് ഒന്നും ഇടാതെ ആയിരിക്കും. അവരും സാധു സ്ത്രീകളല്ലേ, അവർ ഗ്ലൗസ് ഒന്നും ഇടാതെ ആയിരിക്കും ഇത് ചെയ്യുന്നത്. അപ്പോൾ പാമ്പസ് ഉണ്ടാകും. കുട്ടികളുടെ മാലിന്യം, അത് മലം, മൂത്രം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ടാകും ആളുകൾ. അതൊക്കെ അങ്ങനെ എടുക്കും. അതുപോലെ തന്നെ സ്ത്രീകളുടെ ആർത്തവ രക്തം അടങ്ങിയ പാഡുകൾ അത് അങ്ങനെ തന്നെ എടുത്തിട്ടുണ്ടാകും. ഇതൊക്കെ ആലോചിച്ച് നോക്കണം. ഇതൊക്കെ ഒന്ന് പൊതിഞ്ഞ് ഇതൊക്കെ സെപ്പറേറ്റ് ചെയ്ത് ഇടാനുള്ള മര്യാദ പോലും നമ്മുടെ ആളുകൾ കാണിക്കാറില്ല.
അപ്പോൾ ആരാണ് കുറ്റക്കാർ? സർക്കാരാണോ? അല്ല, ഒരിക്കലുമല്ല. മാലിന്യത്തിന് ഉത്തരവാദികൾ ആരാണ്? നിങ്ങളും ഞാനുമാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലെ മാലിന്യം നമ്മൾ തന്നെ സംസ്കരിച്ചു തുടങ്ങിയാൽ മാലിന്യ പ്രശ്നം 100% മാറ്റാം, അകറ്റാൻ കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പിന്നെ ആമയിഴഞ്ചാൻ തോടിൻ്റെ കാര്യം, മാലിന്യം കുന്നുകൂടുന്ന കാര്യം, ഇതൊക്കെ തെരുവിലും അല്ലെങ്കിൽ റോഡിലും ഒക്കെ മാലിന്യം വലിച്ചെറിയുന്ന രീതി, കുട്ടിക്കാലത്തെ തന്നെ കഥകളില്ലേ, പഴത്തൊലി റോഡിൽ വലിച്ചെറിയരുത്, ആളുകൾ വഴുതി വീഴുമെന്നൊക്കെ നിങ്ങൾ പഠിച്ചിട്ടില്ലേ? ഇതൊക്കെ പഠിക്കാൻ മാത്രമാണോ? പാഠപുസ്തകത്തിൽ പഠിച്ചതുകൊണ്ട് മാത്രം കാര്യമുണ്ടോ? അത് പ്രാവർത്തികമാക്കേണ്ടതല്ലേ? പഴത്തൊലിയാണെങ്കിൽ അഴുകിപ്പോകും, പ്ലാസ്റ്റിക് ആണെങ്കിലോ അഴുകുമോ? 400-ഉം 500-ഉം വർഷം ഇത് മണ്ണിൽ കിടക്കും. മണ്ണിൽ കിടന്നിട്ട് എന്ത് ചെയ്യും? മണ്ണിന്റെ ജൈവ അവസ്ഥയെ തന്നെ താറുമാറാക്കും. വെള്ളത്തിലാണെങ്കിലോ വെള്ളത്തിന്റെ എല്ലാ സാധ്യതകളെയും എല്ലാ അവസ്ഥകളെയും ഇത് താറുമാറാക്കും. ഇത് ഭൂമിയുടെ ആവാസ വ്യവസ്ഥയെ തന്നെ തകർക്കും. ഒരു ജോയി മാത്രമല്ല, നൂറായിരം ആളുകൾ ഇങ്ങനെ മരിച്ചു വീഴും. നമ്മുടെ ഭൂമിയുടെ ആവാസ വ്യവസ്ഥയെ തന്നെ ഈ മാലിന്യം തകർക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നാട്യപ്രധാനം നഗരം, ദരിദ്രം നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം. നാട്ടിൻപുറത്ത് ഈ നന്മകളാൽ സമൃദ്ധം എന്ന് പറയുന്നു. നാട്ടിൻപുറവും ഏറെക്കുറെ ഇങ്ങനെയൊക്കെ ആയി മാറിക്കഴിഞ്ഞു. നാട്ടിൻപുറവും എങ്ങനെ വളരെ വേഗം വളരെ വേഗം നഗരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കമ്പ്യൂട്ടറില്ലാത്ത വീടുകളുണ്ടോ ഗ്രാമങ്ങളിൽ? മൊബൈൽ ഫോണില്ലാത്ത വീടുകളുണ്ടോ ഗ്രാമങ്ങളിൽ? ഇലക്ട്രിസിറ്റി ഇല്ലാത്ത വീടുകളുണ്ടോ ഗ്രാമങ്ങളിൽ? ചില ആദിവാസി ഊരുകളുണ്ടാകാം, ചില ആദിവാസി ഊരുകളിലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളുണ്ടാകാം. എങ്കിലും ഒന്ന് ഉറപ്പിച്ചു പറയാം, പിണറായി സർക്കാർ വന്നതിന് ശേഷം കെ ഫോണും ഇലക്ട്രിസിറ്റിയും എല്ലാ വീടുകളിലും എത്തിക്കഴിഞ്ഞു, സർവ്വസാധാരണമായി കഴിഞ്ഞു. അതുകൊണ്ട് എല്ലാ വീടുകളിലും എല്ലാ സൗകര്യവും, പട്ടണ സൗകര്യങ്ങൾ ഗ്രാമങ്ങളിലെ വീടുകളിലും എത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് ഗ്രാമവും നഗരവും തമ്മിൽ വ്യത്യാസമില്ല. അതുകൊണ്ട് തന്നെ മാലിന്യം എല്ലായിടത്തും പ്രശ്നമാണ്. ഇനി വരാൻ പോകുന്ന വലിയ മാലിന്യ പ്രശ്നം എന്താണെന്നറിയാമോ? E-waste. ഇനി AI camera system വന്നു, AI സാങ്കേതിക വിദ്യ എല്ലായിടവും വന്നു തുടങ്ങി, വെർച്വൽ സാങ്കേതിക വിദ്യ വന്നു തുടങ്ങി. ഇനി വരാൻ പോകുന്നത് ഇ-വേസ്റ്റ് ആണ്. ഒരു ദിവസം കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു നിമിഷം കഴിഞ്ഞാൽ ഒന്ന് പഴയതായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാങ്കേതിക വിദ്യ അടുത്ത നിമിഷം അല്ലെങ്കിൽ അടുത്ത ദിവസം പഴയതാവുകയാണ്. പുതിയ സാങ്കേതിക വിദ്യ, നൂതനമായ സാങ്കേതിക വിദ്യകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പഴയ സാങ്കേതിക വിദ്യ ഉപേക്ഷിക്കണം, ഡംപ് ചെയ്യണം. അങ്ങനെ വരുമ്പോൾ ഇതൊക്കെ എവിടെ ഡംപ് ചെയ്യും, എവിടെ ഉപേക്ഷിക്കും എന്നത് വളരെ വലിയ ചോദ്യചിഹ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മറ്റ് ഗ്രഹങ്ങളിലേക്ക് ഈ വേസ്റ്റ് ഡംപ് ചെയ്യുന്നതിനെ കുറിച്ച് യൂറോപ്യൻ രാജ്യങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, സ്വാഭാവികമായും മാലിന്യം വളരെ വലിയ പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ചിന്തിച്ച് തീരുമാനിക്കണം. മാലിന്യം നമ്മൾ തന്നെ നമ്മുടെ വീട്ടുവളപ്പിൽ സംസ്കരിക്കണം. പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കുറയ്ക്കണം. പ്ലാസ്റ്റിക് മാലിന്യം വലിച്ചെറിയാതിരിക്കണം. പ്ലാസ്റ്റിക് മാലിന്യം കോർപ്പറേഷനിലെ ആളുകൾ വരുമ്പോൾ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ ആളുകൾ വരുമ്പോൾ വേർതിരിച്ച് വൃത്തിയായി കഴുകി വേണം കൊടുക്കാൻ. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അത് ഒരു പരിധി വരെയെങ്കിലും മാലിന്യ സംസ്കരണത്തിന് നമ്മുടെ സംസ്ഥാനത്തെ വളരെയധികം മുന്നോട്ട് പോകുന്നതിന് സഹായിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല.